അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കിതാബുൽ ഫിഖ്ഹിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള പാഠങ്ങളുടെ റിവിഷനാണ് ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത്. നേരത്തെ പാദവാർഷിക പരീക്ഷയോടനുബന്ധിച്ച് ഒന്ന് മുതൽ ആറ് വരെയുള്ള പാഠങ്ങളുടെ ഒരു ഫുൾ revision നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയുടെ കൂടെ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇവിടെ ardhavarshikapareekshaക്ക് നമുക്ക് പഠിക്കാനുള്ളത് പതിനൊന്ന് പാഠങ്ങളാണ്. ഏഴാമത്തെ പാഠം വുളൂഉ മുറിയുന്ന കാര്യങ്ങൾ. നമ്മൾ നേരത്തെ കഴിഞ്ഞ പാഠങ്ങളിൽ വുളൂഉ കൃത്യമായി എടുക്കാനൊക്കെ നമ്മൾ പഠിച്ചു. വുളൂവിന് ശേഷമുള്ള ദുആയും എല്ലാം നമ്മൾ പഠിച്ചു. ഇനി വുളൂഉ മുറിയുന്ന കാര്യങ്ങൾ, ഏതൊക്കെ കാര്യങ്ങളെ കൊണ്ടാണ് നാം എടുത്ത വുളൂഉ നമുക്ക് നഷ്ടപ്പെടുക? വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങൾ കൃത്യമായി ആവർത്തിച്ച് വായിക്കുകയും എഴുതാനുള്ള ഭാഗങ്ങളൊക്കെ എഴുതി പരിശീലിക്കുകയും ചെയ്യണമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. താഴെ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ വുളൂഉ മുറിയും. ഒന്നെന്താ? മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയ് അല്ലാത്തത് പുറപ്പെടുക. അപ്പൊ മനിയല്ലാത്ത എന്ത് വസ്തുവും മുൻദ്വാരത്തിലൂടെയോ പിൻദ്വാരത്തിലൂടെയോ പുറപ്പെട്ടാൽ വുളൂഉ മുറിയും. മൂത്രമാവട്ടെ, കാഷ്ടമാവട്ടെ, ബ്ലഡ് ആവട്ടെ, എന്ത് പോയാലും മനിയല്ലാത്തത് പുറപ്പെട്ടാൽ വുളൂഉ മുറിയും. ഇനിയോ ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. അപ്പൊ ബുദ്ധിയുടെ വകതിരിവ്, ബുദ്ധി നീങ്ങൽ കൊണ്ടും നമ്മുടെ വുളൂഉ നഷ്ടപ്പെടും. അപ്പൊ ഒരാൾ വുളൂ എടുത്തിട്ട് നല്ലൊരു ഉറക്കുറങ്ങിയാലോ വുളൂ നഷ്ടപ്പെടും. അതുപോലെ ഭ്രാന്തുണ്ടായി, അല്ലെങ്കിൽ ബോധക്ഷയം ഉണ്ടായി. അപ്പൊ ഇങ്ങനെ ഈ കാര്യങ്ങളെ കൊണ്ടൊക്കെ ബുദ്ധി നീങ്ങിയാൽ, വകതിരിവ് നീങ്ങിയാൽ വുളൂ നഷ്ടപ്പെടും. എന്നാൽ ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയുകയില്ല. നമ്മളിപ്പോ തൂങ്ങി ഉറങ്ങൽ കൊണ്ടൊന്നും എന്ത് ചെയ്യൂല, നമ്മളെ വുളൂ മുറിയൂല. മുൻകൈയിന്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം സ്പർശിക്കുക. ഇതാ മുൻകൈയിന്റെ പള്ള എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ ഈ ഒരു ഏരിയ, ഈ ഒരു ഭാഗം കൊണ്ട് മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം, അത് നമ്മുടേതാണെങ്കിലും ഇനി മറ്റുള്ളവരുടേതാണെങ്കിലും സ്പർശിച്ചാൽ വുളൂ മുറിയും. ഇനി അടുത്തത് വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിക്കുക. വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിക്കുക. അപ്പൊ ഒരാണോ ഒരു പെണ്ണെന്ത് ചെയ്തു, അങ്ങനെ ടച്ചായി പോയി. അങ്ങനെ അന്യരായ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സ്പർശിച്ചാലും വുളൂ മുറിയും. അപ്പോൾ ഈ നാല് കാരണങ്ങളെ കൊണ്ടാണ് വുളൂ മുറിയുക. ഇനി അതിന്റെ തദ്രീബാത്ത് നോക്കാം. ശരിക്ക് ശരി, തെറ്റിന് തെറ്റും അടയാളപ്പെടുത്തുക. നിസ്കാരത്തിനിടയിൽ വുളൂ മുറിഞ്ഞാൽ നിസ്കാരം പൂർത്തിയാക്കാം, നിസ്കാരം പൂർത്തിയാക്കും, വുളൂ ചെയ്ത് വീണ്ടും നിസ്കരിക്കും. ഏതാ ശരി? വുളൂ ചെയ്ത് വീണ്ടും നിസ്കരിക്കും. കാരണം വുളൂ മുറിഞ്ഞാൽ പിന്നെ നിസ്കാരം ശരിയാവൂലല്ലോ.
അടുത്തത്, ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ നേരെ പോയി നിസ്കരിക്കും, വുളൂ ചെയ്തതിന് ശേഷം നിസ്കരിക്കും. ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ എന്ത് ചെയ്യണം? വുളൂ ചെയ്തതിന് ശേഷമല്ലേ നിസ്കരിക്കേണ്ടത്. നേരെ പോയി നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ ഉറങ്ങിയാൽ ആ ഉറക്കം കൊണ്ട് എന്താവും? നമ്മുടെ വുളൂ നഷ്ടപ്പെടും. പിന്നെ നിസ്കരിക്കണമെങ്കിൽ പുതിയതായിട്ട് വുളൂ ചെയ്യണം. ഇനി വുളൂ മുറിയുന്നവയും അല്ലാത്തവയും അടയാളപ്പെടുത്തി വേർതിരിക്കുക. സഹോദരിയെ സ്പർശിച്ചാൽ, നമ്മുടെ സ്വന്തം സിസ്റ്ററെ സ്പർശിച്ചാൽ, നമ്മൾ തൊട്ടാൽ വുളൂ മുറിയോ? ഇല്ല, വുളൂ മുറിയില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്പർശിച്ചാലോ വുളൂ മുറിയും. ഗുഹ്യഭാഗങ്ങൾ ഗ്ലൗസ് ഉപയോഗിച്ച് തൊട്ടാൽ വുളൂ മുറിയില്ല. കാരണം ഈ മുൻകൈയിന്റെ പള്ള കൊണ്ട് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ തൊടുമ്പോഴാണ് വുളൂ മുറിയുള്ളൂ. മനിയ് പുറപ്പെട്ടാൽ വുളൂ മുറിയില്ല. പിന്നെയോ തൂങ്ങി ഉറങ്ങിയാൽ, തൂങ്ങി ഉറങ്ങിയാലും വുളൂ മുറിയില്ല. ആവി പിടിച്ചാൽ വുളൂ മുറിയില്ല. പിന്നെയോ വുളൂ എടുത്ത ശേഷം ഉറങ്ങിയാൽ വുളൂ മുറിയും. അപ്പൊ ഇക്കാര്യങ്ങളെ കൊണ്ടൊക്കെയാണ് വുളൂ മുറിയുക. നാല് കാര്യങ്ങൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ചോദിച്ചു മനസ്സിലാക്കാം. മുൻകൈയിന്റെ പള്ള, മുന്നേ മുൻകൈയിന്റെ പള്ള എന്ന് പറഞ്ഞാൽ ഇതാ, ഇതാണ് മുൻകൈയിന്റെ പള്ള. പിന്നെ അന്യർ, അന്യർ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മളെ ബ്ലഡ് റിലേഷനിൽ പെടാത്തവര്. സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ അങ്ങനെ. വലിയവർ എന്ന് പറഞ്ഞാൽ ആരാ? പ്രായപൂർത്തി ആയവർ. വുളൂ മുറിയാത്ത ഉറക്കം അതേതാണ്? തൂങ്ങി ഉറക്കം. അതുകൊണ്ട് എന്ത് ചെയ്യൂല? നമ്മുടെ വുളൂ നഷ്ടപ്പെടൂല. ഇനി അടുത്തത് വിസർജന മര്യാദകൾ. നമ്മള് ബാത്റൂം ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് എന്തൊക്കെ മര്യാദകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പാലിക്കേണ്ടത്? മിക്ക ജീവികളും മലമൂത്ര വിസർജനം നടത്താറുണ്ട്. മനുഷ്യരായ നമുക്ക് മലമൂത്ര വിസർജനത്തിന് മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി ചില അദബുകൾ പാലിക്കേണ്ടതുണ്ട്, അല്ലെ? നായ നായ പൂച്ച അല്ലെങ്കിൽ മറ്റുള്ള ജീവികളൊക്കെ ഓപ്പൺ ആയിട്ട് അങ്ങനെ പിന്നെ മൂത്രിക്കലും കാഷ്ടിക്കലൊക്കെയാണ്. പക്ഷെ മനുഷ്യരായ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പറ്റൂല. നമുക്ക് ചില അദബുകൾ, മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അവയിൽ ചിലത് നമുക്ക് പഠിക്കാം. ഏതൊക്കെ? ഖുർആൻ, ദിക്ർ പോലെ ആദരിക്കപ്പെടുന്നവ ദേഹത്തിൽ നിന്ന് ഒഴിവാക്കുക. അപ്പൊ നമ്മുടെ പോക്കറ്റിൽ ഖുർആൻ എഴുതിയ ഒരായത്ത് എഴുതിയ ഒരു കടലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഹദീസ് എഴുതിയതുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദിക്റുകൾ എഴുതിയത് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിലുണ്ട്. അതൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ടോയ്ലറ്റിലേക്ക് കയറേണ്ടത്. അതുപോലെ പാദരക്ഷ ധരിക്കുക, ചെരുപ്പ് ധരിക്കുക, തലമറക്കുക, വിസർജന സ്ഥലത്തേക്ക് ഇടത് കാല് വെച്ച് പ്രവേശിക്കുക. പ്രവേശിക്കും മുമ്പ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് ചൊല്ലുക. അപ്പൊ ഈ ദിക്ർ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. വിസർജന സമയത്ത് സംസാരിക്കാതിരിക്കുക, കാരണമില്ലാതെ നിന്ന് മൂത്രിക്കാതിരിക്കുക, വലതുകാൽ വെച്ച് പുറത്തിറങ്ങുക. പുറത്തിറങ്ങിയ ശേഷം ഗുഫ്രാനകൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വആഫാനി എന്ന് ചൊല്ലുക. അപ്പൊ കയറുമ്പോഴുള്ള ദിക്റും ഇറങ്ങുമ്പോഴുള്ള ദിക്റൊക്കെ വിദ്യാർത്ഥികൾ മനഃപ്പാഠമാക്കിയിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ മറ കൂടാതെ കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം പാടില്ല. നമ്മൾ കിബിലയിലേക്ക് നിസ്കരിക്ക് നിസ്കാരത്തിന് വേണ്ടി തിരിഞ്ഞു നിൽക്കുന്ന കിബിലയുടെ ആ ഡയറക്ഷൻ ഉണ്ടല്ലോ, അവിടേക്ക് നമ്മൾ മറ കൂടാതെ മുന്നിട്ടിട്ടോ അല്ലെങ്കിൽ പിന്നിട്ടിട്ടോ എന്ത് ചെയ്യാൻ പാടില്ല, വിസർജനം പാടില്ല. ഇനിയോ മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി മലിനമായ നനവുള്ള ഏത് വസ്തു പുറപ്പെട്ടാലും ശുദ്ധിയാക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് വിസർജന മര്യാദകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി ഇവിടെ നേരത്തെ നമ്മൾ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസി ടോയ്ലറ്റിലേക്ക് കയറുമ്പോഴുള്ള ദിക്ർ പറഞ്ഞല്ലോ, അതിന്റെ അർത്ഥം പറയാണ് അള്ളാഹുവെ നിന്റെ നാമത്തിൽ, അള്ളാഹുവെ തീർച്ചയായും ആൺ പിശാചുക്കളിൽ നിന്നും പെൺ പിശാചുക്കളിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. ഇനി അടുത്തത് ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അല്ലദാ വഅഫാനി, അതിന്റെ അർത്ഥം പറയാണ് നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, എന്നെ തൊട്ട് ബുദ്ധിമുട്ടിനെ നീക്കം ചെയ്യുകയും എനിക്ക് സുഖം നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. ഇനി മനപ്പാഠം ചെല്ലാം. ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കും മുമ്പ് ചെല്ലേണ്ട ദിക്ർ ഏതാ? നമ്മൾ പറഞ്ഞു ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക. അത് ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വന്നാൽ ഏതാ ചെല്ലേണ്ടത്? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി എന്ന് തുടങ്ങുന്നത്. ഇനി ശരിക്ക് ശരി, തെറ്റിനെ തെറ്റടയാളപ്പെടുത്തുക. മൂത്രിക്കുന്ന സമയത്ത് സംസാരിക്കൽ പാടുണ്ടോ? പാടില്ല. ഇനിയോ മൂത്രത്തിലേക്ക് ഇടത് കാല്, മൂത്രപ്പുരയിലേക്ക് ഇടത് കാല് വെച്ച് കയറൽ ശരി. കാരണം കൂടാതെ നിന്ന് മൂത്രിക്കൽ, കാരണം കൂടാതെ നിന്ന് മൂത്രിക്കാൻ പറ്റുമോ? ഇല്ല, കാരണം ഉണ്ടെങ്കിൽ നിൽക്കാം. മൂത്രപ്പുരയിൽ നിന്ന് ഇടത് കാല് വെച്ച് ഇറങ്ങൽ, ഏത് കാല് വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങേണ്ടത്? വലത് കാല് വെച്ചിട്ടാണ് ഇറങ്ങേണ്ടത് അല്ലെ? അപ്പൊ കയറുമ്പോൾ ഇടത് കാലും ഇറങ്ങുമ്പോൾ വലത് കാലും. ഇനി ഔറത്ത് മറക്കൽ, അടുത്ത പാഠം. മറക്കൽ നിർബന്ധമായ ശരീരഭാഗങ്ങൾക്കാണ് ഔറത്ത് എന്ന് പറയുന്നത്. അപ്പൊ ആണിനും പെണ്ണിനൊക്കെ എന്തുണ്ട്? ഔറത്തുണ്ട്. മറക്കൽ നിർബന്ധമായ, അന്യരുടെ മുമ്പിലൊക്കെ മറക്കൽ നിർബന്ധമായ ഭാഗത്തിനാണ് ഔറത്ത് എന്ന് പറയുന്നത്. പുരുഷന്റെ ഔറത്ത് ഏതാ? നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലമാണ് പുരുഷന്റെ ഔറത്ത്. അപ്പൊ നമ്മുടെ മുട്ടുപൊക്കിളിന്റെ ഇടയിൽ നിർബന്ധമായും മറഞ്ഞിരിക്കണം. അപ്പൊ നിക്കറക്കെട്ട് തുട കാണുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നടക്കാൻ പാടില്ല. നമ്മുടെ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലം മറ്റുള്ളവർ കാണാനുള്ളതല്ല, അത് ഔറത്താണ്. അതുപോലെ ഇറുകിയ വസ്ത്രം ധരിക്കൽ ഒഴിവാക്കേണ്ടതാണ്. ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സിംഗ് സ്റ്റൈല് ഒഴിവാക്കണം. പുരുഷൻ പട്ട് ധരിക്കൽ ഹറാമാണ്. മറ്റൊന്നുമില്ലെങ്കിൽ അത് ധരിക്കാം, വേറൊന്നും ധരിക്കാല്ല, പട്ട് മാത്രമേ ഉള്ളൂ കിട്ടിയത്, അങ്ങനെയാണെങ്കിൽ ആ സാഹചര്യത്തിലൊക്കെ ധരിക്കാം. അല്ലാതെ പൊതുവായി പുരുഷന് പട്ട് ധരിക്കാൻ പാടില്ല.
നിസ്കരിക്കുന്നവന് നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ് അല്ലെ? അള്ളാഹുവിന്റെ മുമ്പിൽ നിസ്കരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും നല്ല മുന്തിയ വസ്ത്രമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അപ്പൊ പുരുഷന്റെ ഔറത്ത് ചുരുക്കത്തിൽ ഏതാണ്? മുട്ടുപോക്കളിന്റെ ഇടയിലുള്ള ആ ഒരു സ്ഥലമാണ്. ഇനിയോ സ്ത്രീയുടെ ഔറത്ത് ഏതാ? നിസ്കാരത്തിൽ മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. അപ്പൊ നിസ്കാരത്തിൽ മുഖവും മുൻകൈയും സ്ത്രീ നിർബന്ധമായും ഓപ്പൺ ആക്കണം, ബാക്കിയുള്ള എല്ലാ ഭാഗവും മറച്ചിരിക്കണം. അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ സ്ത്രീ ശരീരം മുഴുവൻ മറക്കേണ്ടതാണ്. അപ്പൊ എവിടെയും കാണാൻ പാടില്ല. അപ്പൊ ഒരു സ്ത്രീ പബ്ലിക്കിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് അല്ലെങ്കിൽ അന്യ ആളുകളൊക്കെ പിന്നെ വരാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അവളുടെ ശരീരം മുഴുവൻ മറക്കേണ്ടതാണ്. ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് കറാഹത്താണ്. തന്റെ ശരീരത്തിന്റെ ബോഡി ഷേപ്പൊക്കെ മറ്റുള്ളവർ കാണും വിധം ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കൽ സ്ത്രീക്ക് കറാഹത്താണ്. ശരി തെറ്റുകൾ അടയാളപ്പെടുത്താം. അവൾ ഇറുകിയ വസ്ത്രം ധരിച്ച് നിസ്കരിക്കുന്നു, തെറ്റ്, പറ്റൂല. എപ്പോഴും ശരീരത്തിൽ നിന്നിങ്ങനെ ലൂസായി നിൽക്കുന്ന ഡ്രസ്സാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അവൾ ശരീരം മുഴുവൻ മറച്ചു പുറത്തിറങ്ങുന്നു, ശരി, അങ്ങനെയാണ് വേണ്ടത്. അവൾ അന്യപുരുഷന് മുമ്പിൽ മുഖം മറക്കാതെ നിൽക്കുന്നു, തെറ്റ്, പാടില്ല. അന്യപുരുഷന്റെ മുമ്പിൽ മുഖവും എല്ലാ ഭാഗവും പിന്നെ ഔറത്താണ്. യോജിച്ച നമ്പർ ഇടുക. സ്ത്രീ ഇറുകിയ വസ്ത്രം ധരിക്കൽ ഏതാണ്? കറാഹത്ത്, അപ്പൊ രണ്ട്. ഇനിയോ പുരുഷന് പട്ട് ധരിക്കൽ ഹറാം. ഇനിയോ പുരുഷന് തലമറക്കൽ സുന്നത്ത്. ഈ രൂപത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഉത്തരം പറയാം. പുരുഷന്റെ ഔറത്ത് ഏത്? നമ്മൾ പറഞ്ഞല്ലോ, മുട്ടുപോക്കളിന്റെ ഇടയിലുള്ള സ്ഥലം, അതാണ് പുരുഷന്റെ ഔറത്ത്. നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏതാ? മുഖവും മുൻകൈയുമല്ലാത്ത ബാക്കിയുള്ള എല്ലാ ഭാഗവും. ഇനി അടുത്തത് പാഠം പത്ത്, നിസ്കാര സമയങ്ങൾ. ഓരോ ഫർള് നിസ്കാരത്തിനും നിശ്ചിത സമയമുണ്ട് അല്ലെ? നമുക്ക് തോന്നുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റും? ഇല്ല, ഓരോ നിസ്കാരത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ആ സമയമാവുമ്പോഴാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അത് നിസ്കാരത്തിന്റെ ഒരു ഷർത്തും കൂടെയാണ്, സമയമായെന്നറിയുക എന്നുള്ളത്. നിസ്കാരത്തിന്റെ സമയമാവുകയും ആയെന്നറിയുകയും വേണം. സമയമായാൽ ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് നിസ്കരിക്കുമെന്ന് ഉറപ്പിച്ചു കരുതുകയോ വേണം. ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഉദാഹരണം, ഇപ്പൊ ളുഹറിന്റെ സമയമായി, നമ്മൾ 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 എന്ത് ചെയ്യുക? ഒന്നുകിൽ പെട്ടെന്ന് തന്നെ ആദ്യ സമയത്ത് തന്നെ നമ്മൾ നിസ്കരിക്കുക. ഇനി എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അസറിന് കുറച്ച് സമയമുണ്ടല്ലോ അസറാവാന്, അപ്പൊ അതിനു മുമ്പ് അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും ളുഹർ നിസ്കരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ഉണ്ടാവണം. അല്ലാതെ വെറുതെ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ പിന്നെ സമയം ഇങ്ങനെ ലേറ്റാക്കി ലേറ്റാക്കി കൊണ്ടുപോകാൻ പാടില്ല. ഓരോ നിസ്കാരത്തിന്റെയും സമയങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ളുഹർ എപ്പോഴാ? സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങിയത് മുതൽ ഒരു വസ്തുവിന്റെ നിഴൽ മധ്യാഹ്ന നിഴൽ ഒഴിച്ച് അതിന്റെ അത്ര ആകുന്നത് വരെ.
അപ്പോ ആ നട്ടുച്ച, അതിനാണല്ലോ സൂര്യൻ മധ്യത്തിലെത്തുന്ന സമയം, അതിനാണ് നമ്മൾ നട്ടുച്ച എന്ന് പറയാം. ആ ആ മധ്യത്തിൽ നിന്ന് നീങ്ങിയത് മുതൽ ഒരു വസ്തുവിന്റെ നിഴൽ മധ്യാഹ്ന നിഴൽ ഒഴിച്ച് അതിന്റെ അത്ര ആകുന്നത് വരെ, അതാണ് ളുഹറിന്റെ സമയം. ഇനി അസറോ, ളുഹറിന്റെ സമയം കഴിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. മഗ്രിബ് സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെ. ഇനിയോ ഇഷാ, മഗ്രിബിന്റെ സമയം കഴിഞ്ഞത് മുതൽ ഫജ്റു സാദിഖ് വെളിവാകും വരെ. സുബഹ് ഫജ്റു സാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. അപ്പൊ വിദ്യാർത്ഥികൾ ഈ നിസ്കാരങ്ങളുടെ സമയങ്ങൾ ഇതുപോലെ തന്നെ കൃത്യമായി പഠിക്കണം. നമുക്കിപ്പോ സമയമറിയാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പള്ളികളിൽ നിന്നൊക്കെ ബാങ്ക് വിളിക്കുമ്പോൾ ഓരോ സമയത്ത് ഓരോ നിസ്കാരത്തിന്റെയും സമയമായി എന്ന് നമുക്കറിയാൻ പറ്റും അല്ലെ? എങ്കിലും വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? ഈ നിസ്കാരത്തിന്റെ സമയങ്ങൾ ഇതുപോലെ പഠിച്ചിരിക്കണം. അടുത്തത് യോജിപ്പിക്കാം. ഇഷാഇന്റെ സമയം എപ്പോഴാ? ചുവന്ന ശോഭ മാഞ്ഞ മുതൽ. അസറിന്റെ സമയം സൂര്യൻ അസ്തമിക്കുന്നത് വരെ. സുബഹിയുടെ സമയം സൂര്യൻ ഉദിക്കും മുമ്പ്. മഗ്രിബ് സൂര്യൻ അസ്തമിച്ച ഉടനെ. ഇനി അതാ ളുഹർ സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങുമ്പോൾ. ഇനി അടുത്ത പാഠം കിബിലക്ക് മുന്നിടൽ. കണ്ടോ, പരിശുദ്ധമായ കഅബ, അതാണ് നമ്മുടെ കിബില. ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള ആളുകളും നിസ്കരിക്കുമ്പോൾ ഒരേ കേന്ദ്രത്തിലേക്കാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്. ആ കേന്ദ്രം മക്കയിലുള്ള കഅബയാണ്. ഇതിന് കിബില എന്ന് പറയുന്നു. കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിന്റെ ഷർത്താകുന്നു. നമ്മൾ എവിടേക്കെങ്കിലും തിരിഞ്ഞ് നിസ്കരിക്കാൻ പറ്റില്ല, പിന്നെ കിബിലയിലേക്ക് തിരിഞ്ഞാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. കിബിലക്ക് മുന്നിടേണ്ട രൂപം എങ്ങനെ? നിന്നോ ഇരുന്നോ നിസ്കരിക്കുന്നവർ നെഞ്ചുകൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്. അപ്പൊ നമ്മൾ പിന്നെ നിന്ന് നിസ്കരിക്കുമ്പോ അല്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കുമ്പോ നമ്മുടെ നെഞ്ച് കിബിലയിലേക്ക് ആവണം. ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിയണം. ഉദാഹരണമായിട്ട് ഇയാള് ഇതാ ഈ പേന, അപ്പൊ കിബില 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 ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട്. അപ്പോ ചെരിഞ്ഞു കിടന്ന് കിടന്ന് നിസ്കരിക്കുന്നവൻ എങ്ങനെയാ ചെരി ചെരിഞ്ഞു കിടക്കേണ്ടത്? ഇതാ ഇങ്ങനെ ഇങ്ങനെ തലഭാഗം ഇങ്ങോട്ടും കാല് ഇങ്ങോട്ടുമായിട്ട് ഇങ്ങനെ വലത് ഭാഗത്തിന്റെ മേലിൽ ഇങ്ങനെ ചെരിഞ്ഞിട്ടാ കിടക്കേണ്ടത്. അപ്പൊ അയാളുടെ മുഖവും നെഞ്ചും എന്താവും? കിബിലയിലേക്ക് ഇങ്ങനെ തിരിയും. അങ്ങനെയാണ് തിരിയേണ്ടത്. ഇനി മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ മുഖവും മുഖം അതുപോലെ കാലിന്റെ പള്ളകൾ എന്നിവ കൊണ്ടാണ് മുന്നിടേണ്ടത്. അപ്പൊ മലർന്നു കിടക്കുമ്പോ എങ്ങനെ കിടക്കേണ്ടത്? നമ്മളിങ്ങനെ കിടക്കേണ്ടത്, മനസ്സിലായോ? ഇങ്ങനെ ഈ രൂപത്തിലാണ് കിടക്കേണ്ടത്. കിഴക്ക് പടിഞ്ഞാറ് രൂപത്തിലാണ് കിടക്കേണ്ടത്. കാല് ഇങ്ങനെ പിന്നെ കിബിലയിലേക്ക്. അപ്പൊ കാലിന്റെ ഉള്ളം കാലുകൾ എന്തായും? കിബിലയിലേക്കായിരിക്കും. പിന്നെ മുഖവും കിബിലയിലേക്ക് തിരിയണം. അപ്പൊ മുഖം ഇങ്ങനെ കിടക്കുമ്പോ മുഖം നേരെ മുകളിലോട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു തലയണ പോലത്തത് വെച്ച് എന്ത് ചെയ്യണം? മുഖത്തെങ്ങനെ തല എന്ത് ചെയ്യണം? ഇങ്ങനെ കുറച്ച് പൊക്കി കൊടുത്താൽ മുഖം കിബിലയിലേക്ക് തിരിയും. ആ രൂപത്തിലാണ് മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവൻ കിബിലയിലേക്ക് തിരിയേണ്ടത്.
ഉത്തരം പറയാം. നിൽക്കുന്നവൻ കിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെ? മുന്നിടേണ്ടത് എങ്ങനെ? ഇതാ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, നെഞ്ചുകൊണ്ടാണ് മുന്നിടേണ്ടത്. കിബില എന്നാൽ എന്താണ്? നമ്മൾ പറഞ്ഞു, ഇതാ കിബില എന്ന് പറഞ്ഞാൽ ഇതാ മക്കയിലുള്ള കഅബയാണ് നമ്മുടെ കിബില. യോജിപ്പിക്കാം. മുഖം കാലിന്റെ പള്ളകൾ, മുഖം കാലിന്റെ പള്ളകൾ അതാരാണ്? മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവനാണ് മുഖവും കാലിന്റെ പള്ളകളും കൊണ്ട് കിബിലയിലേക്ക് തിരിയേണ്ടത്. നെഞ്ചുകൊണ്ട് കിബിലയിലേക്ക് തിരിയേണ്ടത് ആരാണ്? നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവർ. അതുപോലെ നെഞ്ച് മുഖം ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ. ഈ രൂപത്തിലാണ് കിബിലയിലേക്ക് മുന്നിടേണ്ടുന്ന രൂപം. വിദ്യാർത്ഥികൾ പാഠങ്ങൾ നിർബന്ധമായും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.